ഞാൻ മിനിസ്റ്ററെ ഒരു പ്രതികരണത്തിനായി വലിച്ചിഴക്കുന്നില്ല, കാരണം മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല ഈ പേരുകൾ പലതും താങ്കളുടെ മുമ്പിലേക്ക് അങ്ങനെ എത്തിയിട്ടില്ല. ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണ് വിജിലൻസിൻ്റെ ആ റിപ്പോർട്ട് വരുന്നതെന്ന് സൂചിപ്പിച്ചെങ്കിലും ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ നേതാവായിട്ടുള്ള advocate K S Arunkumar channel ചർച്ചകളിലൊക്കെ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ആൾ കൂടിയാണല്ലോ. ഇന്ന് അല്പം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നൊരു കാര്യം, ജയശ്രീ, ബൈജു, മുരാരി ബാബു എന്നിവർ ദേവസ്വം ബോർഡിലെ കോൺഗ്രസ് സംഘടനയായ ദേവസ്വം ഫ്രണ്ടിൻ്റെ നേതാവാണ്. അതിൽ മറ്റൊരു ഭാഗം, മൂന്ന് I N T U C നേതാക്കളെ ഉപയോഗിച്ച് ശബരിമലയിലെ സ്വർണം ഉണ്ണിക്കൃഷ്ണൻ പോറ്റി എന്ന ഗജ ഫ്രോഡിന് കൊടുത്തുവിടാൻ സഹായിച്ചു എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു ഗൗരവമായ ഒരു ആലോചനയും വളരെ പ്രധാനപ്പെട്ട ഒരു പരിശോധനയും ഒരു ഒരു രാഷ്ട്രീയ മാനവും വരാൻ സാധ്യത കാണുന്നുണ്ട്. ഞാനിപ്പോൾ അരുണിൻ്റെ ഒരു പോസ്റ്റ് സാന്ദർഭികമായി താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം.
അപ്പോൾ അതിൽ രാഷ്ട്രീയ ബന്ധം എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഉദ്യോഗസ്ഥന്മാരെ പലരും നേരിട്ടറിയില്ല, കാരണം ഇപ്പോൾ ഉള്ളവരല്ല ചിലർ. അതിൽ നേരിട്ടറിയാവുന്ന ഉദ്യോഗസ്ഥന്മാർ കോട്ടയം ജില്ലയിലുള്ളവർ നേരിട്ടറിയാമായിരുന്നു മുമ്പ്. മറ്റുള്ളവരെയും ഇപ്പം ഞാനിതിൻ്റെ ചുമതലയേറ്റിട്ട് ഒരു വർഷത്തോളം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഏതാണ്ട് ആ ആറ് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഇന്ന് കൃത്യമായി നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കുറ്റവാളികളെ കൊണ്ടുവരിക, അയ്യപ്പൻ്റെ പൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി കണ്ടെടുത്ത് ശബരിമലയിൽ കൊടുക്കുക, കുറ്റവാളികളെ പിടിച്ച് ജയിലിടുക, ഇതുപോലെ ഭാവിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കുക എന്നുള്ളതുമാണ് ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതുകൊണ്ട് തന്നെ ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവതാരങ്ങളെ ഇനി ഭാവിയിൽ ഒരു കാരണവശാലും അതേത് സഹായത്തിന് വരുന്നവരായിരുന്നാലും അത് കർശനമായി ശ്രദ്ധിച്ച് മാത്രമേ അടുപ്പിക്കാവൂ എന്ന കാര്യം ബോർഡിന് നിർദ്ദേശം കൊടുക്കും. ബോർഡ് ശ്രദ്ധിക്കണമെന്ന് പറയും. ഇന്നത്തെ ബോർഡ് കൃത്യമായി ശ്രദ്ധിച്ചാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതേ മെയിൻ്റനൻസ് നടത്താൻ തന്ത്രികൾ കത്ത് കൊടുത്തപ്പോൾ അത് മെയിൻ്റനൻസ് നടത്തുന്ന രംഗത്ത് ഇന്നത്തെ ബോർഡ് സ്വീകരിച്ച സുതാര്യമായ നടപടി, അവർ ക്യാമറ വെച്ച് അളന്ന് തൂക്കി തിട്ടപ്പെടുത്തി ദേവസ്വം കമ്മീഷണറുടെ, സെക്രട്ടറിയുടെ, വിജിലൻസ് ഓഫീസറുടെ, സെക്യൂരിറ്റി ഓഫീസറുടെ, ശാന്തിയുടെ ഒപ്പം അത് കൊണ്ടുപോകാൻ യൂണിഫോം ധാരികളായ സെക്യൂരിറ്റി ഓഫീസേഴ്സ് കൂടെ ദേവസ്വത്തിൻ്റെ വണ്ടിയിൽ കൊടുത്തയക്കുന്നു. അവിടെ കൊണ്ടുപോയി ഇതെല്ലാം ചെയ്യുമ്പോഴും ക്യാമറ വെച്ചാണ് ചെയ്തത്. തിരിച്ചു കൊണ്ടുവരുമ്പോഴും ക്യാമറ വെച്ച് പരിശോധിച്ച് അളവും തൂ തിട്ടപ്പെടുത്തി കൊണ്ടുപോയത് അത്രയുണ്ടോ, ചേർത്തതോട് കൂട്ടിച്ചേർത്തുണ്ടോ, ഇങ്ങനെയെല്ലാം തിട്ടപ്പെടുത്തി ചെയ്തിരിക്കുന്നു എന്ന കാര്യം അവർ കോടതിയുടെ മുമ്പിൽ തെളിവോടുകൂടി ക്യാമറയോടുകൂടി ഹാജരാക്കിയപ്പോൾ കോടതി ആ കാര്യത്തിൽ ഇപ്പോഴത്തെ ബോർഡ് ചെയ്തത് സുതാര്യമായ നടപടി എന്ന കാര്യം രേഖപ്പെടുത്തി. ഇങ്ങനെയാണ് നടക്കേണ്ടത്. മുമ്പ് ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാർ ആ കാര്യത്തിൽ ആ രൂപത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ് അവിടെ കാണുന്നത്.
അപ്പോൾ കൃത്യമായി നമുക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ന് ഉദ്യോഗസ്ഥന്മാർ എന്തൊക്കെയാണ് ഈ കാര്യത്തിൽ തെറ്റ് കാണിച്ചിട്ടുള്ളത്, ബോർഡ് ഉത്തരവ് കൊടുത്തിട്ടും അത് പാലിക്കാതെ പോയിട്ടുള്ളത് ആരൊക്കെയാണ്, അതെല്ലാം ഈ അന്വേഷണത്തിലാണ് വെളിയിൽ വരേണ്ടത്. അതിന് എസ് ഐ ടിയുടെ അന്വേഷണം ഇപ്പോൾ ഗവൺമെൻറ്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിച്ചതാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിൻ്റെ പ്രത്യേക ടീം വേണം, ഇങ്ങനൊരു അന്വേഷണത്തിലൂടെ സമഗ്രമായി ഇത് വെളിയിൽ കൊണ്ടുവരാൻ കഴിയണം. ഇത്തരമൊരു നീക്കം യഥാർത്ഥത്തിൽ കോടതിയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ കോടതി അത് അതേ രൂപത്തിൽ അംഗീകരിച്ച് ഉത്തരവിട്ട് ആ കോടതിയുടെ വലിയ രൂപത്തിലുള്ള ഇടപെടലും മേൽനോട്ടത്തിലും അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണത്തിൽ ആ പര്യാപ്തത ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് അതിനെ മറ്റു രൂപത്തിൽ രാഷ്ട്രീയമായി ചില കൂട്ടർ വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ കോടതിയെപ്പോലും അവഹേളിക്കുന്ന രൂപത്തിൽ മറ്റ് പ്രചരണങ്ങളുമായി രംഗത്ത് പോകുന്നത് എന്ന കാര്യവും നമ്മൾ തിരിച്ചറിയേണ്ടതാണ് ഈ ഘട്ടത്തിലെന്ന് പറയേണ്ടിയിരിക്കുന്നു.